ജീവേ, ഒതുക്കി എനിക്ക് പോകട്ടാ. എൻ്റെ വണ്ടിയും ബാഗും ഉണ്ടാടാ, അന്ന് ശ്രദ്ധിക്കണേ.
ആ, ആയിക്കോട്ടെ.
പാ.
ഏ, എന്താ?
മുജീബ് എവിടെയാ പോയേ? രാവിലെ പോയാണല്ലോ, വൈകുന്നേരമായിട്ടും എത്തിയിട്ടില്ലല്ലോ.
ഞാനറിയില്ല ഓൻ്റെ കഥ ഇപ്പം എന്താ പറയണ്ടേ.
ഉപ്പാ, ഓനെ കൊണ്ട് ആകെ സഹിട്ടിക്ക്. അനക്കിപ്പോൾ ഓൻ്റെ ഏട്ടനാന്നും പറഞ്ഞ് നടക്കാൻ തന്നെ കുറവാകുന്നുണ്ട്.
എന്തെന്നാടാ ഇപ്പം നമ്മൾ ചെയ്യുക?
ഓനിങ്ങനെ കള്ളും കുടിച്ച് ചീട്ടും കളിച്ച് നടക്കുന്നല്ലോ ഉപ്പ. നാട്ടുകാരൊക്കെ പറയാൻ തുടങ്ങി. അല്ലെങ്കിൽ ഓൻ എൻ്റെ ഷോപ്പിൽ വന്ന് നിന്നോട്ടെ. എനിക്കാണെങ്കിൽ എന്തായാലും പണിക്കാരെ ആവശ്യമുണ്ട്.
ഓനുണ്ട് അതെല്ലാം പറഞ്ഞാൽ കേൾക്കുന്നു. എന്നാലും ഞാൻ പറഞ്ഞോക്കാം. ഓൻ രാവിലെ ഇവിടുന്ന് ഒരു കവറും തൂക്കി പിടിച്ച് പോന്നാട്ടക്കല്ലോ. പണിക്കാൻ്റെ പോയാണോ?
പണിക്കോ? ഓൻ ആടെയെങ്കിലും പോയി സൈഡായിട്ടുണ്ടാവും. ഉപ്പാ, രാത്രി നമുക്കൊന്ന് പുറത്തു പോകണം.
ആ, എന്തിനാ മോനെ?
ഉപ്പാൻ്റെ പിറന്നാളല്ലേ ഇന്ന്. നമുക്ക് രാത്രി പുറത്തു പോയി ഭക്ഷണമൊക്കെ കഴിച്ചു വരാം.
അതൊക്കെ വേണോ മോനെ?
അത് നമ്മളൊരാഗ്രഹമല്ലേ ഉപ്പാ. ഞാൻ ഓനെയും കൂടി കൂട്ടണമെന്ന് വിചാരിച്ചേനു. വൈകുന്നേരം ആയില്ലേ, ഇനി ഓനെപ്പാ വരുമെന്ന് ആർക്കറിയാം. ഹലോ, എന്തേനു? ഇഞ്ഞല്ലാണ്ട് ഓനെ പണിക്ക് കൂട്ടുവോ? എന്താ ചെയ്യാ? നീ എന്തായാലും നോക്കിയിട്ട് വിളിക്കട്ടോ.
എന്താണ് പ്രശ്നം?
അത് മുജീബ് മുഹമ്മദിൻ്റെ കൂടി പണിക്ക് പോയിക്കേനു. മുഹമ്മദിൻ്റെ ബാഗിൽ നിന്ന് പൈസ പോയിന്ന്. മുജീബ് മാത്രമല്ലേ ഓൻ്റെ അടുത്തുള്ളൂ, വേറെ ആരും ആടെ വന്നിക്കൂല്ല എന്നാ പറയുന്നത്. ഇച്ചങ്ങായി എന്താളീ കളിക്കുന്നത്? കളിച്ച് കളിച്ച് കക്കലും തുടങ്ങിയോ?
അസർപ്പേ, ഇനി എന്താണ് ചെയ്യുക? ഓനെയും കൊണ്ട് ഞാൻ കുടുങ്ങിയല്ലോ.